കൊയിലാണ്ടി പാറപ്പള്ളിയിലെ പുരാതന ഖബറുകൾ സംബന്ധിച്ച് പലതും പറഞ്ഞു കേൾക്കുന്നു. ഈ ഖബറുകൾ ബഹു C m madavoor ശൈഖിനു സ്വപ്നദർശനത്തിൽ ലഭ്യമായ വിവരമാണെന്നാണ് ചിലർ പറയുന്നത്. പാറപ്പള്ളി ഔലിയ എന്നറിയപ്പെടുന്ന ഒരു മഹാന് ദർശനം ലഭിച്ചതാണെന്നും അവരാണിവിടെ സജീവമാക്കിയതെന്നും കേൾക്കാനാഗ്രഹിക്കാത്ത ദുഷ്ടതകൾ കാരണം അവർ അവിടെ നിന്ന് നാടുനീങ്ങിയതാണെന്നും പറയുന്നവരുണ്ട്. പാറപ്പള്ളി ഇന്ന് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമാണ്. അവിടുത്തെ ഖബറുകളെ സംബന്ധിച്ച വസ്തുതയെന്താണ്?
പാറപ്പള്ളി തന്നെ നമ്മളെ കേരളത്തിൽ കൊയിലാണ്ടിക്കടുത്തുള്ളൊരു സ്ഥലമാണ്. നമ്മളെ കൊയിലാണ്ടിക്കടുത്തുള്ള ഒരു സ്ഥലത്ത് പാറപ്പള്ളി എന്ന് പറഞ്ഞ ആ സ്ഥലവും ആ സ്ഥലത്ത് അവിടെ പഴയ ഒരു ജുമാഅത്ത് പള്ളിയും ആ ജുമാഅത്ത് പള്ളിയുടെ മുകളിലായിട്ടൊരു ഖബറൊക്കെ അവിടെ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. ആ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആ സംഗതിനെ ആർക്കും സ്വപ്നദർശനത്തിലൂടെ അറിയിച്ചു കൊടുത്തുകൊണ്ടൊന്നും വേണ്ട. അവിടെയുള്ള ആളുകൾക്ക് അതിൻ്റെ മുമ്പ് തന്നെ അറിയാം, പരമ്പരാഗതമായും അറിയാം. ബഹുമാനപ്പെട്ട അഭിവന്ദരായ ശൈഖുന പറയാറുണ്ട്, അവിടെ സ്വഹാബാക്കളൊക്കെ വന്ന് മറവിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളത് പഴയ കാലത്തെ പറഞ്ഞു വരുന്നതാണ് എന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ നമ്മുടെ പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർ നമ്മുടെ ഈ മാസത്തിലാണ് അദ്ദേഹം വഫാത്തായത്, മുഹറം മാസത്തിൽ. എൻ്റെ അഭിവന്ദ്യ ഗുരു വണ്ടൂരിലെ ശൈഖുന അലി മുസ്ലിയാരുടെ ശരീക്കും സഹപാഠിയുമാണ് അദ്ദേഹം. കേരള സംസ്ഥാന ജംഇയ്യത്തുലമായുടെ സ്ഥാപക നേതാക്കളിലും ബഹുമാനപ്പെട്ട ശൈഖുനായുടെ അന്നത്തെ പ്രമുഖ ശിഷ്യന്മാരിലും പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർ. അവർ അജ്മീറിൽ നിന്ന് പ്രത്യേകം ദർശനം കിട്ടി നിർദ്ദേശം നൽകിയതനുസരിച്ച് പാറപ്പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞ് അദ്ദേഹം വന്നതും അദ്ദേഹം പാറപ്പള്ളിയിലെത്തിയതും ആ പാറപ്പള്ളിയിൽ അദ്ദേഹം മലയിടുക്കുകളിലും അവിടെയും ഇവിടെയുമൊക്കെ നോക്കി അതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുന്ന പഴയ പള്ളിയുടെ തറകളൊക്കെ നോക്കി അതൊക്കെ ചിട്ടപ്പെടുത്തി ആക്കിയതൊക്കെ 984 83 കാലത്ത് നടക്കുന്ന സംഭവമാണ്. 983, 84, 82 ആ കാലത്ത് 80കളുടെ ആദ്യത്തെ നടക്കുന്നതാണ്. ഞാൻ അദ്ദേഹം ആ വരുന്ന കാലത്ത് കോഴിക്കോട് പരപ്പിൽ ജുമാഅത്ത് പള്ളിയിലാണ്. ആ പരപ്പിൽ ജുമാഅത്ത് പള്ളിയിൽ നിന്ന് എപ്പോഴും അവിടെ പോകാറുമുണ്ട്. മൂപ്പരെ കണ്ടു കിട്ടണമെങ്കിൽ വളരെ പ്രയാസമായിരുന്നു. അങ്ങനെ അവിടെ നിന്നുണ്ടാവും, ഇവിടെ നിന്നുണ്ടാവും, അപ്പുറത്തുണ്ടാവും, അങ്ങനെയായിരുന്നു. അവരാണ് അവിടെയൊക്കെ വെട്ടിത്തെളിച്ചൊരു ഹയാത്താക്കിയത്. മടവൂർ അവർക്കുള്ള ദർശനമൊന്നും അവിടെ നിന്നില്ല. മടവൂർ എന്നവരൊക്കെ അന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്, അവരുടെ ദർശനമൊന്നും അല്ല, അതിൻ്റെ മുമ്പേ ഉള്ള ഒന്നാണ്. എന്നാൽ അവരവിടെ പഴയ കാലത്തുള്ള ഖബറുകൾ വലിയ ഖബറാണ്. പഴയ കാലത്തുള്ള അവിടുത്തെ ഖബറിനെ ഈ പഴക്കമുള്ള ഖബറുകൾ പഴയ ഖബറുകളാണ്. അതിനൊക്കെ പടവും കാര്യങ്ങളൊക്കെ പണ്ടേ ഉണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കം അന്നത്തെ ആ ഖബറുകൾ കണ്ടാൽ തന്നെയുണ്ട്. അദ്ദേഹം അവിടെ വന്ന് അദ്ദേഹം ഹയാത്താക്കിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ഒരിക്കൽ അങ്ങോട്ട് പോയത്. കൂടെ ഈ ഉള്ളവരും പോകാൻ ചാൻസ് കിട്ടി, അവസരമുണ്ടായി.
അദ്ദേഹവും നമ്മുടെ ഡോക്ടർ അരയു മുസ്ലിയാരും അതേപോലെ തന്നെ നമ്മൾ വണ്ടൂർ ഔലിയ എന്നുള്ള പേരിൽ അറിയപ്പെട്ട ഒരു മുഹമ്മദ് അലി സാഹിബുണ്ട്, അദ്ദേഹമൊക്കെ വന്നിട്ട് അങ്ങനെയാണ് പോക്ക് പോയത്. ആ പോക്ക് പോയി അവിടെ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകൾ അന്ന് ഒരു ഖബറിൻ്റെ അരികിലിങ്ങനെ നിന്നിട്ട്, ഇവിടെയാണ് ഞാൻ ഇന്നലെ പ്രത്യേകം കണ്ടിട്ടുണ്ട്, ഇതാണ് പ്രധാനപ്പെട്ട സ്ഥലം ഇവിടുത്തെ, ഇവിടെയാണ് അവിടെ ഏറ്റവും നിൽക്കേണ്ട സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ശൈഖുനാ അവറുകളുടെ സ്ഥലത്ത് നിൽക്കുകയും അവിടെ സിയാറത്ത് ചെയ്യുകയും ചെയ്ത ശേഷം ഇത് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ സ്വഹാബാക്കൾ മറുപട്ട് കിടക്കുന്ന സ്ഥലമാണ്, പണ്ടൊക്കും പണ്ടേ പറഞ്ഞു വരുന്നതാണ് എന്നൊക്കെ ശൈഖുന പറയുകയും പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർക്ക് ആ ഒരു സ്ഥലം പ്രത്യേകം കാണിച്ചു കൊടുക്കുകയും ചെയ്തതിന് ഈയുള്ളവൻ ദൃക്സാക്ഷിയാണ്. ഞാനിപ്പോഴും അവിടെ സിയാറത്തിന് പോകുമ്പോൾ അവിടെ തന്നെയാണ് നിൽക്കാറുള്ളതും. അവിടെ കെട്ടിപ്പൊക്കി പുരയുണ്ടാക്കി ആക്കിയ മക്കാമ്പുകളൊന്നും അതിൽപ്പെട്ടതല്ല, അതിൻ്റെ അപ്പുറത്തുള്ളതാണ്. പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശൈഖുനെ പറഞ്ഞിട്ട് തന്നെ നിൽക്കരുട്ടോ എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ തന്നെ ഇരിക്കൽ, ഞാനവിടെ നിൽക്കൽ എന്ന്. മൂപ്പര് ഹയാത്താക്കിയതും പഠിത്തതൊക്കെ മറ്റൊരു സ്ഥലത്താണെങ്കിലും ഇവിടെയാണെന്ന് മൂപ്പര് പറയാറുണ്ട്. ഇതല്ലാതെ ആർക്കോ സ്വപ്ന ദർശനത്തിനുണ്ടാക്കി കൊടുത്തതാണെന്നൊന്നും അവിടെ പറ്റി പറയണ്ടായില്ല. വേറെ ഏതെങ്കിലും പാറപ്പള്ളി ഉണ്ടാവും, കുറച്ച് കണ്ണൂർ ജില്ലയിലൊരു പാറപ്പള്ളിയൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വപ്ന ദർശനത്തിലൊക്കെ കണ്ടോ തന്നെയാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പണ്ടൊക്കെ പണ്ടേ ആ പഴയ മനുഷ്യന്മാർക്കൊക്കെ അറിയാം, കൊയിലാണ്ടിയാണ് ഈ പാറപ്പള്ളി എന്നാണ്. അപ്പോൾ അവിടുത്തെ പഴയ പഴക്കമുള്ള മനുഷ്യന്മാർക്കൊക്കെ ഹമദാനി ഗോത്രക്കാരാണ് അവിടുത്തെ കാദ്യന്മാർ. പണ്ടൊക്കെ പണ്ടേ അവരാണ് അവിടുത്തെ കാദ്യന്മാർ. ഇപ്പോഴും അതിൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടൊരു ശിഹാബുദ്ദീൻ എന്നവരാണ് അവരുള്ളത്. അവിടുത്തെ അന്നത്തെ കാലിനെ ഞങ്ങൾ വണ്ടൂരിലേക്ക് ശൈഖുനാബറുകളുടെ ആണ്ട് പരിപാടികളിലേക്ക് കൊണ്ടുവരാറുണ്ടായിരുന്നു. അദ്ദേഹം ആ രീതിയിൽ പഴയ കാലത്തേ അവിടെ പാരമ്പര്യപ്രകാരം ഒന്ന് വരുന്നതാണ്. സ്പീക്കറൊന്നുമില്ലാത്തൊരു ജുമയൊക്കെയായിരുന്നു ആ സ്ഥലത്ത് പണ്ടൊക്കെ പണ്ടേ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു രീതിയിലാണ് ആ സ്ഥലം. അപ്പോൾ ആ സ്ഥലം മുമ്പേ ഉള്ളതും നാട്ടുകാർക്കറിയുന്നതും പഴമക്കാർക്കറിയുന്നതും ശൈഖുനാവറുകളെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ സമ്മതിച്ച് സ്വഹാബാക്കൾ തന്നെ മറുപട്ട് കിടക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു വരുന്നതുമായ സ്ഥലമാണ്. ഈ കാണുന്ന രൂപത്തിലുള്ള ഒരു ഹയാത്തും മറ്റൊക്കെ ഉണ്ടാക്കിയത് നമ്മുടെ പാറപ്പള്ളി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർകൾ തന്നെയാണ്. അവിടെ അള്ളാഹു അവർക്ക് അർഹിക്കുന്ന ജസാ നൽകുമാറാവട്ടെ. അവരെയും നമ്മയുമൊക്കെ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.